ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ബാലനെയാണ്. അപ്പൊ ബാലൻ നമ്മുടെ സേതുവിനെയും പല്ലവിയുടെ മുന്നിലേക്ക് വന്ന് ചാടുകയാണ്. അപ്പൊ വണ്ടിക്ക് ഫ്രണ്ടിൽ ചാടി ആ വണ്ടിയൊക്കെ ഒന്ന് ചെരിഞ്ഞു. അപ്പൊ വേഗം തന്നെ സേതുവും പല്ലവിയും കൂടെ ചെന്ന് ആളെ പൊക്കിയൊക്കെ എടുത്തു കേട്ടോ. വേഗം എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും എന്റെ പൊന്നോ ഇതാന്ന് പറഞ്ഞ് ഫോണും എടുത്തു കൊടുത്തു. ഫോൺ വിളിച്ചോണ്ടാണ് വന്നത്. എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിച്ചു. ഇല്ല, ഒന്നും പറ്റിയില്ല. എന്ത് പണിയാ ചേട്ടാ കാണിച്ചത്? ഡ്രൈവ് ചെയ്യുമ്പോ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്ന് അറിയില്ലേ? സോറി, പെട്ടെന്നൊരു കോള് വന്നപ്പോ അറിയാതെ. കുഴപ്പമൊന്നുമില്ലല്ലോ ചേട്ടാ എന്ന് ചോദിച്ചു പല്ലവിയും സേതു. എന്നൊക്കെ ഇപ്പൊ പറയും, കുറച്ച് കഴിയുമ്പോ വിധവും മാറും. അയ്യോ ഇല്ല, എന്തായാലും മിസ്റ്റേക്ക് ചേട്ടന്റെയാ. ചേട്ടനാ ഫോണിൽ സംസാരിച്ചു വന്ന മിസ്റ്റേക്ക് ആയിട്ട് വട്ടം കയറിയത്. സോറി, എന്റെ തെറ്റ് തന്നെയാ. സേതുവേട്ടാ, നമുക്ക് അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം. ഈ വണ്ടി ഒന്ന് മാറ്റി വെക്ക്, വാ ചേട്ടാ എന്ന് പറഞ്ഞു. ചേട്ടൻ അങ്ങോട്ട് നീങ്ങ, ഞാൻ നോക്കാം എന്ന് പറഞ്ഞു. അപ്പൊ സേതു വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ട് സ്റ്റാർട്ട് ആവുന്നില്ല. അയ്യോ ഇതിപ്പോ സ്റ്റാർട്ട് ആവണില്ലല്ലോ എന്ന് പറഞ്ഞ സേതു പതുക്കെ തള്ളി അത് അപ്പുറത്ത് കൊണ്ടോ. നൂറായിരം പ്രശ്നങ്ങളെ നടക്കാ ഞാൻ, അപ്പോഴാ ഇതുപോലത്തെ ഓരോ കാര്യങ്ങള്. സോറി, വണ്ടി ഞാൻ എങ്ങനെയെങ്കിലും കൊണ്ടുപോയിക്കോളാം, സാരമില്ല. എങ്ങനെ കൊണ്ടുപോവാനാ പറ, നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് പരിചയമുള്ളൊരു മെക്കാനിക് ഉണ്ട്, അവനോട് ഞാൻ വരാൻ പറയാം. അയ്യോ വേണ്ട കേട്ടോ, കുഴപ്പമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറഞ്ഞോണ്ട് വേഗം തന്നെ പിന്നെ വിളിച്ചു കേട്ടോ. അപ്പൊ സേതു വിളിച്ചിട്ട്, ആടാ ഞാൻ സേതുവാ, പാർക്കിനങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. അപ്പൊ ഫോണങ്ങ് വെച്ചോ. ഞാൻ കാരണം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി, സോറി. സംശയം എന്താ, ബുദ്ധിമുട്ടാകുക തന്നെ ചെയ്തോ. അതെ, ഭാഗ്യത്തിനാ ബ്രേക്ക് കിട്ടിയത്, അല്ലെങ്കിൽ ഇപ്പൊ കാണായിരുന്നു പോന്ന വഴി. ചേട്ടൻ വീട്ടിലുള്ളവരോടൊക്കെ പറഞ്ഞിട്ട് തന്നെയാണോ ഇറങ്ങിയത്? സേതുവേട്ടാ എന്താ ഇത്, ഒരബദ്ധം പറ്റിപ്പോയി, അദ്ദേഹം സമ്മതിച്ചല്ലോ, പിന്നെ എന്തിനാ? ശരി, ഞാനിനിയൊന്നും പറയണില്ല എന്ന് പറഞ്ഞ സേതു അങ്ങ് മാറി നിൽക്കുക. എന്തായാലും മെക്കാനിക്ക് വരാൻ സമയം എടുക്കും, അതൊരു നമുക്കിവിടെ നിൽക്കണ്ട, നമുക്ക് അപ്പുറത്ത് മാറി എന്തെങ്കിലും പോയി കുടിക്കാം, വാ. അയ്യോ വേണ്ട, നിങ്ങൾ പോയിക്കോ, ഞാനിവിടെ നിന്നോളാം എന്ന് പറഞ്ഞു. മെക്കാനിക്ക് വരുമ്പോ ഞാൻ സംസാരിച്ചോളാം. ഒന്നും വേണ്ട, വാ, വരൂ, എന്തായാലും പെട്ടു, ഇനി രണ്ടിലൊന്നാക്കിയിട്ട് തന്നെ പോവാം, വരൂ എന്ന് പറഞ്ഞോണ്ട് ഇദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ട് ഇവര് നേരെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ കുടിക്കാനായിട്ട്. അപ്പൊ മോരും വെള്ളമൊക്കെ വാങ്ങി കുടിച്ചോണ്ട് നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹം മാറി നിൽക്കുക. എന്താ കുടിക്കുന്നില്ലേ, ഇതാ കുടിക്കുക എന്ന് പറഞ്ഞ സേതു എടുത്ത് കയ്യിലേക്ക് കൊടുത്തു. സത്യം പറയാലോ, അതെ ശരിക്കും പറഞ്ഞാ മോന്റെ കല്യാണം അടുത്തിരിക്കുക. ഈ സമയത്ത് എനിക്കെന്തെങ്കിലും സംഭവിച്ചാ ചിന്തിക്കാൻ പോലും പറ്റണില്ല. ഭാഗ്യം നിങ്ങൾക്ക് ബ്രേക്ക് കേട്ടാൻ തോന്നിയത്, ഇല്ലായിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്നോർത്തോട്ടോ. അല്ല, നിങ്ങൾക്ക് മക്കൾ എത്രയാ, ഒരാളോ അതോ രണ്ടാളോ എന്ന് ചോദിച്ചു. അപ്പൊ സേതുവിനെയും പല്ലവിനെയും കണ്ണു തള്ളിപ്പോയി. രണ്ടുപേരെ പരസ്പരം ഇങ്ങനെ നോക്കാട്ടോ. അത് പിന്നെ മക്കള് അത് എന്ന് പറഞ്ഞു കേട്ടോ. അയ്യോ സോറി കേട്ടോ, ആ നിങ്ങൾ രണ്ടുപേരെയും ഈ അടുത്ത് കല്യാണം കഴിഞ്ഞവരല്ലേ, എനിക്കറിയില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാ. എന്തായാലും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ രണ്ടാൾക്കും, അതിനും വേണമല്ലോ ഒരു ഭാഗ്യമൊക്കെ, എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു.
അപ്പൊ രണ്ടുപേരും ഇങ്ങനെ നോക്കുക. നമ്മൾ വിചാരിക്കും നമ്മുടെ കഴിവ് കൊണ്ടാ എല്ലാം നടന്നു പോകുന്നതെന്ന്. പക്ഷെ ഒക്കെ വെറുതെന്നേ, എല്ലാം പുറത്തുനിന്നുള്ള ഏതോ ഒരു ശക്തിയാ എല്ലാം ഇത് ചെയ്തു തരുന്നത്. അല്ലെങ്കിൽ ആ ശക്തിയാ നമ്മളെ കൊണ്ടൊക്കെ ഓരോന്ന് ചെയ്യിച്ചു കൊണ്ടിരിക്കുന്നതും. അതാ പുഴ ഒഴുകി നടക്കുന്ന പൊങ്ങ് തടി കണ്ടിട്ടില്ലേ, അതുപോലെ കേട്ടോ നമ്മുടെ ജീവിതവും ഒഴുക്കിനനുസരിച്ച് ഇങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കും. എന്താ പേര് എന്ന് ചോദിച്ചു. അത് പിന്നെ ഒരു മിനിറ്റ്, അപ്പോഴേക്ക് ഫോൺ വന്നു. ഫോൺ വന്നപ്പോഴത്തേനും ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഫോൺ എടുത്തു. ആ ആണോ, ശരി ശരി, എന്നാ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞു ഫോൺ വെച്ചു. ബാലൻ പിന്നെ കല്യാണത്തിന്റെ ആവശ്യത്തിനായി ഒരാളെ കാണാൻ വന്നതാ, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ ബാലൻ ഫോൺ എടുത്ത് നേരെ സേതുവിന്റെ ഫോണിലേക്കാണ് വിളിക്കുന്നത്. അപ്പൊ സേതു ഫോൺ എടുത്തു. ഹലോ എന്ന് ചോദിച്ചു. അതെ, സേതു മാധവനല്ലേ? അതെ എന്ന് പറഞ്ഞു. ഇവർ രണ്ടുപേരും അടുത്തടുത്ത് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും തിരിഞ്ഞു നിന്ന് ഫോൺ വിളിക്കുന്ന കണ്ട് കണ്ണ് തള്ളി നിൽക്കുകയാണ് പല്ലവി. എന്നിട്ട് അവസാനം മനസ്സിലായി ഇവർക്ക്. അപ്പൊ വേഗം തന്നെ ഫോൺ വെച്ചു കേട്ടോ. അല്ല, ശരിക്ക് J2 എന്ന സ്ഥാപനം നടത്തുന്ന സേതുമാധവൻ? അതെ എന്ന് പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ദൈവം ചെറിയ ആളല്ല എന്ന്. സത്യം, സേതുവിനെ അന്വേഷിച്ചാ ഞാൻ ഇവിടെ വരെ വന്നത്. നമ്പർ ഇപ്പഴാ കിട്ടിയത്, അതാ ഞാൻ വിളിക്കാൻ വൈകിയത്. അല്ലെ, എന്തിനാ എന്നെ കാണുന്നത്? കല്യാണത്തിന്റെ ആവശ്യത്തിനായിരിക്കും സേതുവേട്ടാ എന്ന് പറഞ്ഞു പല്ലവി. അതെ, ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രമാണിയുടെ മോളുമായിട്ടാ മോന്റെ കല്യാണം നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ അപ്പുറത്ത് കാശുകാരാവുമ്പോ നമ്മുടെ ഭാഗം കുറെ കൂടി ശ്രദ്ധിക്കണമല്ലോ, ഒട്ടും മോശമാവാൻ പാടില്ലല്ലോ, കുറവുകളൊന്നും ഉണ്ടാവാൻ പാടില്ല. അതാ നിബന്ധന. സാധാരണ ആരെങ്കിലും ഏൽപ്പിച്ചാ അത് ശരിയാവില്ല. പിന്നെ നിങ്ങൾ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആളല്ലേ, നിങ്ങളെ ഏൽപ്പിച്ചാ എല്ലാം നോക്കിയും കണ്ട് ചെയ്തോളും എന്നാ അന്വേഷിച്ചവരൊക്കെ പറയുന്നത്. അതെ, അതുകൊണ്ട് എല്ലാത്തിനും ഓടാൻ ഈ ഞാൻ മാത്രമേ ഉള്ളേ. നിങ്ങളുടെ സഹായം കൂടി ഉണ്ടെങ്കിൽ ഒരു അനുഗ്രഹമായിരിക്കും. അതിനെന്താ, ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞു. കല്യാണമാ, ആ തിരക്കൊന്ന് കഴിഞ്ഞാ ഞാൻ അപ്പ തന്നെ എത്തിക്കോളാം. മതി, തനിച്ചു വന്നാ പോരാ കേട്ടോ, ഭാര്യയും കൊണ്ടുവരാം. ഭാര്യ? ആ കൊണ്ടുവരാം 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 എന്ന് പറഞ്ഞു സേതു. കൊണ്ടുവരണല്ലോ അല്ലേ? ആ അതെ അതെ എന്ന് പറഞ്ഞു പല്ലവി. എന്നാ ശരി കേട്ടോ. അപ്പോഴേക്ക് വർക്ക്ഷോപ്പിലെ ആള് വന്നു കേട്ടോ. അപ്പൊ വേഗം വന്നിട്ട്, ആ സേതുവേട്ടന്റെ വണ്ടിയുടെ അടുത്തിരിക്കുന്ന സ്കൂട്ടറാണോ? അതെ, ഇദ്ദേഹത്തിന്റെ വണ്ടിയാ, എന്റെ സ്വന്തം ആളാ. നീയൊന്ന് എത്രയും വേഗം ശരിയാക്കി കൊടുക്കണം. ഇപ്പൊ ശരിയാക്കി തരാം. ഇതാ താക്കോലും കൊടുത്ത് അയാളെ അങ്ങ് പറഞ്ഞു വിട്ടു. ഈ സമയത്ത് നമ്മുടെ ബാലനാണെ കുറച്ച് പൈസ എടുത്തിട്ട്, ഇതൊരു അഡ്വാൻസ് മാത്രാട്ടോ, ഇതങ്ങ് വാങ്ങണം, എല്ലാം നന്നാവണം, ചേട്ടൻ ഒന്നും കൊണ്ടും പേടിക്കണ്ട, J2 ഏറ്റെടുത്ത ഒരു കല്യാണവും മോശമായിട്ടില്ല, അതെനിക്കറിയാം, അതുകൊണ്ടാണല്ലോ ഞാൻ ഇപ്പൊ വന്നത്. എന്നാലേ രണ്ടാളും കല്യാണത്തിന് എത്തിയിരിക്കണം കേട്ടോ. ശരി, പിന്നെന്താ, തീർച്ചയായിട്ടും വരാം. എന്നാ ഞാൻ വണ്ടിയുടെ അടുത്തേക്ക് ചെല്ലട്ടെ, എന്നായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഓ കണ്ടോ, ദൈവം എന്ന് പറയുന്നത് അത്രയ്ക്കെങ്കിലും അത്ര പൈസയായി.
പുള്ളിക്കാരൻ വിചാരിച്ചത് നമ്മള് ഭാര്യയും ഭർത്താവുമാണെന്നാ. എന്നിട്ട് എന്താ തിരുത്താതിരുന്നത്? പല്ലവി തിരുത്തുന്നാ ഞാൻ കരുതിയത്, സേതുവേട്ടൻ തിരുത്തുമെന്ന് ഞാനും വിചാരിച്ചു. മിസ്അണ്ടർസ്റ്റാൻഡിങ് അല്ലേ, ശരിയല്ലേ? ആ, അങ്ങനെയും പറയാം. വേഗം വീടെത്താൻ നോക്കാം. എന്താ പല്ലവിക്ക് വിഷമായോ എന്ന് ചോദിച്ചോ. എന്തിനാ? മിസ്അണ്ടർസ്റ്റാൻഡിങ് അല്ലേ, എനിക്കെന്തത്ര വിഷമം എന്ന് ചോദിച്ചോ. പല്ലവി ഒരു ചിരിയൊക്കെ ചിരിച്ച് തിരിഞ്ഞങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ സേതു പുറകെ ഓടി ചെല്ലുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ പ്രതാപന്റെ വീട്ടിലാണ്. അപ്പൊ അതേണ്ട പ്രതാപനുണ്ട്, നിഖിലുണ്ട്, അതുപോലെ തന്നെ നന്ദുണ്ട്, ശ്രീദേവിയുണ്ട്, പപ്പിയും പ്രതാപനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ആള് ഭയങ്കര ദേഷ്യത്തിലാണ് ശ്രീദേവി. അപ്പൊ പ്രതാപൻ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ചേച്ചി എന്നെ അന്വേഷിച്ചു എന്ന് കണ്ടോ? പ്രതാപ, ഞാൻ പറഞ്ഞല്ലോ പ്രതാപ്, നമ്മൾ കല്യാണത്തിന് സമ്മതിച്ചു എന്ന് വെച്ചിട്ട് കല്യാണം ഇങ്ങ് എത്താറായി, എന്നിട്ട് കൊടുക്കൽ വാങ്ങുകളെ കുറിച്ച് ഒരു കാര്യവും ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ പ്രതാപ എന്ന് ചോദിച്ചു. ശ്രീധരൻ ചോദിക്കുന്നതും വാങ്ങുന്നതും ഒക്കെ കുറ്റമാണ് ശ്രീദേവി എന്ന് പറഞ്ഞു. മിണ്ടാതിരി അവിടെ നന്ദു എന്ന് പറഞ്ഞു. ഞാൻ ഇവരോടാ സംസാരിക്കുന്നത്. എന്താ പ്രതാപ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ശരിയാണ് ചേച്ചി, ശരിയാണ്. ഇതുവരെ വ്യക്തമായിട്ട് അവരൊന്നും പറഞ്ഞിട്ടില്ല. പൊന്നുമടാണ്, കാശിനെ കുറിച്ച് നമ്മൾ അതിനെ കുറിച്ച് പേടിക്കേണ്ട കാര്യമില്ല ചേച്ചി. ശരി, അവര് കാശുകാരാ, അതുകൊണ്ടാണല്ലോ നമ്മൾ കല്യാണം നടത്താൻ തീരുമാനിച്ചത്. കെട്ട് കഴിഞ്ഞു വരുന്ന കഴുത്തലും കാതിലും നമ്മൾ വിചാരിക്കുന്ന പോലെ പണ്ടങ്ങളൊന്നും ഇല്ലെന്ന് വിചാരിക്കേ. ആര് സമാധാനം പറയും? നമ്മൾ ആരോട് ചോദിക്കും എന്ന് ചോദിച്ചു. അപ്പൊ നിഖില് വേഗം, എന്റെ സ്വഭാവം മാറും, കാശ് കണ്ടിട്ട് തന്നെയാ ഞാൻ കല്യാണത്തിന് സമ്മതിച്ചത്, അല്ലാതെ വേറെ പെൺകുട്ടികളെ എനിക്ക് കിട്ടാഞ്ഞിട്ടല്ല. അവരുടെ നിലപാടെന്തെന്ന് നേരിട്ട് പറഞ്ഞാണല്ലോ. കല്യാണം ഒരു കച്ചവടമാക്കാൻ അവരുദ്ദേശിക്കുന്നില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒഴിയാം എന്നാണ് അതിനർത്ഥം. അതെ, ശ്രീദേവിയെ ആരും ഒന്നും പേടിപ്പിക്കണ്ട, വേണ്ടി വന്നാൽ ഒഴിയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു ശ്രീദേവി. ഈ കല്യാണത്തോടെ രക്ഷപ്പെടണം, അതാണ് ഈ ശ്രീദേവിയുടെ മനസ്സില്. ഇത് നടന്നില്ലെങ്കിൽ എന്റെ വായിലിരിക്കുന്ന മുഴുവൻ നിങ്ങൾ കേൾക്കേണ്ടി വരും, മനസ്സിലായോ? ചേച്ചി ചേച്ചി ഒന്ന് സമാധാനപ്പെടാൻ, ആർക്കും നിരാശപ്പെടേണ്ടി വരില്ല. സ്വന്തം അഭിമാനം വിട്ട് കളിക്കാൻ പൊന്നുമടം ഒരിക്കലും തയ്യാറാവില്ല. എങ്കിൽ നിനക്കൊക്കെ കൊള്ളാം, അല്ലെങ്കിൽ ഒരു വരവ് ശ്രീദേവി ഇങ്ങ് വരും, അത് താങ്ങാനുള്ള കരുത്ത് നിങ്ങൾക്ക് ആർക്കും ഉണ്ടാവില്ല, ഓർത്തോ. ശ്രീദേവി അങ്ങ് കേറിപ്പോയി. അപ്പൊ നന്ദു പറയണം, അവൾ അങ്ങനെ പലതും പറയും, കല്യാണം നടക്കണം, അതിനൊരു തടസ്സം നമ്മളായിട്ട് ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് കേറിപ്പോയി കേട്ടോ. അപ്പൊ പ്രതാപൻ ആകെ ഓ എന്റെ പൊന്നോ ആകെ പ്രാന്ത് പിടിച്ചു. എടി ആകെ പ്രശ്നമാവുന്നാ തോന്നുന്നത്. അതെ, എന്തെങ്കിലും പ്രശ്നമാവോ, വല്ലതും നടക്കുവോ എന്നിങ്ങനെ ചോദിക്കൂ. എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. ദേ വെറും കൈയോടെ ചേച്ചി അച്ഛനെ ഇറക്കി വിടുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലെന്നേ. നമ്മൾ സ്വപ്നം കണ്ടതിലും കൂടുതലായിരിക്കും അവൾക്ക് കൊടുക്കുന്നത്. നിങ്ങൾ കണ്ടോ? അങ്ങനെ ആയ കുഴപ്പമില്ല, അത് മതി. പക്ഷെ നടക്കുവോ എന്നിങ്ങനെ വീണ്ടും ചോദിക്കാണ്.
പിന്നെ കൊടുക്കൂന്നേ, നിങ്ങൾ സമാധാനിക്ക എന്ന് പറഞ്ഞു. പ്രതാപൻ ഇരിക്കപ്പുറത്തില്ല കേട്ടോ. പിന്നെ കാണുന്ന നമ്മുടെ അച്ചുവിനെയാണ്. അച്ചു ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ വരുന്നതായിട്ട് കാണുന്നത് കേട്ടോ. അപ്പൊ വേഗം തന്നെ അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് വേഗം ചെല്ലുകയാണ്. മോളെ, എന്ത് പറ്റി നിനക്ക്? നീ എന്തിനിങ്ങനെ സങ്കടം? നിനക്ക് ഈ കല്യാണം ഇഷ്ടല്ലേ മോളെ എന്ന് ചോദിച്ചു. അതോ കല്യാണം കഴിച്ചു പോയാ ഞങ്ങളൊക്കെ പിരിയേണ്ടി വരും എന്ന് ഓർത്തിട്ടാണോ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? എടി മണ്ടി, നീ എന്താ നിഖിലിന്റെ വീട്ടിലേക്ക് പോയി എന്ന് വെച്ച് ഈ വീട് നിന്റെ അല്ലാതെ ആവുന്നില്ലല്ലോ. നിനക്ക് എപ്പ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം, എത്ര നാള് വേണമെങ്കിലും നിനക്കിവിടെ താമസിക്കാം. ഇത് നിന്റെയും കൂടി വീടല്ലേ. പിന്നെ നിനക്ക് എന്താ കല്യാണം അടുക്കുമ്പോ എല്ലാ പെൺകുട്ടികളും സാധാരണ നിന്നെ പോലെ തന്നെയാ. ആവശ്യമില്ലാത്ത ഒരു പേടി ഭയവും ഒക്കെ തോന്നും അവർക്ക്. അതുകൊണ്ട് അതൊക്കെ വെറുതെ ആയിരുന്നു എന്ന് പെട്ടെന്ന് തന്നെ അവർ തിരിച്ചറിയുകയും ചെയ്യും എന്ന് പറഞ്ഞു. നിനക്കറിയാലോ, അച്ഛന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു നിന്റെ കല്യാണം. അതിനി പറയണോ? അതാ ഇപ്പൊ നടക്കാൻ പോകുന്നത്. അതിന് എന്റെ മോള് എപ്പോഴും സന്തോഷത്തോടെ വേണം ആ മണ്ഡപത്തിലേക്ക് കയറി വരാൻ. പിന്നെ അച്ഛനില്ല എന്നല്ലേ ഉള്ളൂ, ആ സ്ഥാനത്ത് സേതു ഇല്ലേ മോളെ? പല്ലവിയും അനിയത്തിമാരും അമ്മയും ഒക്കെ ഉണ്ടല്ലോ. പിന്നെ ഒരു സങ്കടവും ആവശ്യമില്ല. നല്ലൊരു ജീവിതം കിട്ടും. മോളൊരു പാവാ, അതുകൊണ്ട് തന്നെ മോൾ ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരില്ല എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ ആശ്വസിപ്പിക്കുക കേട്ടോ. അപ്പൊ വേഗം തന്നെ അച്ഛന്റെ നെഞ്ചിൽ കിടന്ന് ആളിങ്ങനെ കരയാണ് കേട്ടോ. പക്ഷേങ്കിൽ അച്ഛനായിരുന്നില്ല, നമ്മുടെ സേതു ഏട്ടന്റെ നെഞ്ചിലായിരുന്നു കേട്ടോ. വേഗം ചാടി എഴുന്നേറ്റിട്ട് അച്ഛനെവിടെ എന്ന് ചോദിച്ചു. പല്ലവി അടുത്തുണ്ട്. അതെ, അച്ഛനല്ലേ ഈ നിൽക്കുന്നത്? ശരിക്കും അച്ഛന്റെ സ്ഥാനമല്ലേ സേതു ഏട്ടന്? അതെ, ശരിക്കും എന്റെ അച്ഛൻ വന്നു എന്നാ ഞാൻ കരുതിയത്. അച്ഛൻ ഉപദേശിച്ചു എന്നാ ഞാൻ കരുതിയത്. അത് അച്ഛനല്ല, ഞാനാ. എന്നെ കണ്ടപ്പോ നിനക്ക് അച്ഛനായി തോന്നിയതായിരിക്കും. അപ്പൊ പൂർണിമ അങ്ങോട്ടേക്ക് വന്നു. എന്താ കല്യാണം എങ്ങനെ കേമാക്കാന്നുള്ള ചർച്ചയാണോ എന്ന് ചോദിച്ചു. മണവാട്ടിക്ക് ഇതുവരെ പേടി മാറിയിട്ടില്ലമ്മേ എന്ന് പറഞ്ഞു പല്ലവി. നീ എന്തിനാ മോളെ പേടിക്കുന്നത്? നീ ധൈര്യമായിട്ട് പോ, ഞങ്ങളൊക്കെ ഇല്ലേ നിന്റെ കൂടെ. ആ നിനക്ക് നല്ലൊരു ജീവിതം തന്നെ കിട്ടും, നീ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ഇരിക്ക എന്ന് പറഞ്ഞു. ആ സേതു, ഒരുക്കങ്ങളൊക്കെ എവിടെ വരെയായി എന്ന് ചോദിച്ചു. എല്ലായിടത്തും നിന്റെ കണ്ണ് തന്നെ എത്തണം കേട്ടോ എന്ന് പറഞ്ഞു. എന്നാലേ അമ്മയ്ക്കൊരു തൃപ്തിയാവൂ. അമ്മ ഒന്നും കൊണ്ടും ടെൻഷൻ അടിക്കണ്ട കേട്ടോ, എല്ലാം ഭംഗിയായിട്ട് തന്നെ നടക്കും. അത് പോരെ, നീ ഉള്ളതാ മോനെ എനിക്കൊരാശ്വാസം. നീ പറയുമ്പോ കിട്ടുന്ന ഒരു സമാധാനം ഉണ്ടല്ലോ, അതിന് പകരം വെക്കാൻ മറ്റൊന്നും ഉണ്ടാവില്ലടാ ഒന്നും എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ പൂർണിമാമ അങ്ങ് പോയി. അപ്പൊ പല്ലവി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ഋതു അങ്ങോട്ടേക്ക് വന്നു. പല്ലവി എന്ന് വിളിച്ചു കേട്ടോ. എന്താ നിന്റെ മട്ടും ഭാവവും കണ്ടാല് നിന്റെ കൂടപ്പിറപ്പിന്റെ കല്യാണമാണെന്നാണല്ലോ തോന്നുന്നത്. അത് വേണ്ട, ആ ഇരിപ്പും വേണ്ട എന്ന് പറഞ്ഞു.
വന്നു കയറിയവര് വന്ന് കയറിയവരുടെ സ്ഥാനത്ത് നിന്നാ മതി എന്ന് പല്ലവിയോട് ഇങ്ങനെ പറയാണ്. മണ്ഡപത്തിലേക്ക് എങ്ങാനും നീ കയറിയ ഒന്നുകിൽ പാചകപ്പുരയില്, അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിൽ ഒരാളായി ഏറ്റവും പിന്നില് അവിടെ ഉണ്ടാവണം നീ, മനസ്സിലായോ? അല്ലാതെ സേതുമാധവൻ തുള്ളുന്നിടത്തൊക്കെ ആള് കളിക്കാൻ നിന്നാലേ എന്റെ വിധം മാറും എന്ന് ഋതു പറയാണ്. ഇറങ്ങിപ്പോവാൻ പച്ച മലയാളത്തിൽ പറയേണ്ടി വരും. ഇല്ല, അതിനുള്ള അവസരം ഞാനായിട്ട് ഒഴിവാക്കില്ല എന്ന് പറഞ്ഞു. ഉണ്ടാക്കരുത്. അപ്പൊ ഋതു ഭയങ്കര ഇതിലാണ് കേട്ടോ. നിന്നെ കണ്ട നാട്ടുകാരും ബന്ധുക്കളും ചോദിച്ചാ ഞങ്ങൾ എന്ത് മറുപടി പറയും? അത് മാത്രമല്ലല്ലോ, സേതുമാധവനെ തന്നെ പരിചയപ്പെടുത്താൻ ബുദ്ധിമുട്ടുണ്ട്. എന്താ പറയുക, എന്റെ അച്ഛനും ഏതോ ഒരു സ്ത്രീയിലുണ്ടായ മകൻ, അങ്ങനെയല്ലേ? നാണക്കേടല്ലേ ഞങ്ങൾക്ക് പറയാ. അപ്പോഴാണ് നീ വന്നിരിക്കുന്നത്. പോരാത്തതിന് ഇപ്പൊ നിനക്ക് നല്ലൊരു ഡിമാൻഡും ഉണ്ടല്ലോ. എന്താണെങ്കിലും TV-യിലൊക്കെ നിറഞ്ഞു നിൽക്കല്ലേ. ഞാൻ നിരപരാധിയാണെന്ന് തെളിയിച്ചില്ലേ ഋതു? അതൊക്കെ ആർക്കറിയാം. അത് മാത്രമല്ല, ആളുകളുടെ മുന്നിൽ നീ ഇപ്പോഴും സ്വന്തം ഭർത്താവിനെ പാലത്തിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ച പ്രതിയാണ്, മനസ്സിലായോ? അതുകൊണ്ട് നിന്നെ ആ കണ്ണോട് കൂടി തന്നെ എല്ലാവരും കാണൂ. അതെ, മേനോന്റെ കുടുംബത്തിനൊരു അന്തസ്സുണ്ട്. അത് ഞാൻ ആരുടെ മുൻപിൽ കളയാൻ തയ്യാറല്ല. ഞാൻ ശ്രദ്ധിച്ചോളാം. ആ പിന്നെ ബേബി ചേച്ചിയുടെ കൂടെ തന്നെ നിന്നാ മതി. അതാവുമ്പോ അഥവാ ആരെങ്കിലും ചോദിച്ച ജോലിക്കാരിയാണെന്ന് പറയാലോ. അപ്പൊ പിന്നെ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവുകയില്ല. മനസ്സിലായോ? ഉവ്വ്. എന്റെ അമ്മയും സേതുമാധവനും പലതും പറയും, സ്റ്റേജിൽ കയറരുത്, മനസ്സിലായോ? ഞാൻ പറഞ്ഞത് കൊണ്ടാണ് കേറാത്തതെന്നും അവരോട് പറയാനും പാടില്ല. എല്ലാം നിന്റെ തീരുമാനമാണെന്ന് മാത്രമേ അറിയാവൂ. നടക്കാൻ പോകുന്നത് ഒരു കല്യാണമാ. നീയാണെങ്കിലോ അതെ സ്വന്തം ഭർത്താവിനെ ഒഴിയാൻ തയ്യാറായിട്ട് നിൽക്കുന്നവള്. അതുകൊണ്ട് ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? പോരാത്ത ഒരർത്ഥത്തിൽ പറഞ്ഞാല് കെട്ടിയിട്ടും ഭർത്താവില്ലാത്ത ഒരവസ്ഥ. അതുകൊണ്ടേ അത്തരം ആളുകള് കല്യാണം പോലുള്ള മംഗളകർമ്മങ്ങൾ നടക്കുന്ന വേദിക്കരികിൽ ഉണ്ടാവുന്നത് നല്ലതാണോ അന്ന് നീ തന്നെ ഒന്ന് ചിന്തിച്ചൊക്കെ കൊള്ളാം. ഞാൻ ശ്രദ്ധിച്ചോളാം, ഋതു പേടിക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ ആരുടെ മുന്നിൽ വരില്ല, പോരെ? പറഞ്ഞു വന്നാൽ എന്നെ കൊണ്ട് എനിക്ക് വായി തോന്നിയതൊക്കെ വിളിച്ചു പറയും. അത് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത് എന്ന് പറഞ്ഞ് ഋതു അങ്ങ് പോയി. പല്ലവിക്ക് ശരിക്ക് വിഷമായിട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ JTMന്റെ ആൾക്കാര് എല്ലാം വേണ്ട വന്നിരിക്കുകയാണ് ഓരോ പരിപാടിയൊക്കെ ആയിട്ട്. നമ്മുടെ മിത്രേട്ടനുണ്ട്, ഹരിയുണ്ട്, ഉണ്ണിക്കുട്ടനുണ്ട്, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എത്തി തുടങ്ങി കേട്ടോ. അപ്പൊ തരും നമ്മുടെ പൂർണിമാമയും അതുപോലെ തന്നെ നമ്മുടെ അച്ചു ഇറങ്ങി വരുവാണ് കേട്ടോ. അപ്പൊ ഇവർ ഓരോ സാധനങ്ങൾ ഇങ്ങനെ ഇറക്കി വെക്കാണ്. അപ്പൊ വേഗം തന്നെ സേതു നിന്റെ ആൾക്കാരിത് എത്തിയിട്ടോടാ എന്ന് പറഞ്ഞു. അപ്പൊ മിത്രേട്ടനും ഉണ്ണിക്കുട്ടനോട് ദേണ്ട അകത്തേക്ക് കയറി വരികയാണ്. എന്നിട്ട് അതെ അതങ്ങ് കൊടുക്ക എന്ന് പറഞ്ഞു. അപ്പൊ അച്ചു അതങ്ങ് വാങ്ങാൻ നോക്കി നിൽക്കുക. അതെ വാങ്ങിക്കോ അച്ചു.
ദേ പെണ്ണാണെങ്കിലും ചെറുക്കനാണെങ്കിലും ആദ്യത്തെ ഗിഫ്റ്റ് J2Mന്റെ ആയിരിക്കും, അതാ ശീലം. ഗിഫ്റ്റ് മാത്രമേ ഉള്ളോ, അനുഗ്രഹം കൊടുക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ഞാനത് അങ്ങോട്ട് ചോദിക്കാതിരിക്കായിരുന്നോ. നന്നായി വരൂട്ടോ, ഒരുപാട് മക്കളൊക്കെ ആയിട്ട് ഒരുപാട് കാലം സുഖിച്ചങ്ങ് വാഴൂട്ടോ, ഓൾ the best എന്ന് പറഞ്ഞ മിത്രേട്ടന്റെ അനുഗ്രഹമൊക്കെ കിട്ടിട്ടോ. അപ്പൊ എല്ലാവരും ചിരിച്ചോണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഹരി മാത്രം മാറി നിൽക്കാട്ടോ. ഹരി എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? എടാ ഹരി ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞ് സേതു വിളിച്ചപ്പോ പതുക്കെ ആളങ്ങ് കേറി വന്നു. കേറി വന്നിട്ട് കഷ്ടമുണ്ട് കേട്ടോ, ഇതുവരെ ആ പിണക്കമൊക്കെ മാറിയില്ലേ എന്ന് ചോദിച്ചു. അതോ എനിക്കാരോടും പിണക്കമില്ല, പിന്നെ എനിക്കാണോ പിണക്കം എന്നുടനെ അച്ചു ചോദിക്കാണ്, പരസ്യത്തിൽ വരെ ജോഡികളായിട്ട് അഭിനയിച്ചിട്ടാണോ പിണക്കം മാറാനില്ലാത്തത്, കഷ്ടമാട്ടോ എന്ന് പറഞ്ഞു. അപ്പം ആ സാരമില്ല, ഇവരെ രണ്ടുപേരുടെയും എല്ലാം ഞാൻ മാറ്റിത്തരാം. അപ്പുറത്തേക്ക് മാറി നിന്നിട്ട് സ്വാതി, ഋതു ഒന്നിങ്ങി വന്നേ എന്ന് പറഞ്ഞു. ദാ വരുന്നു എന്ന് പറഞ്ഞ് അവര് രണ്ടുപേരൂടെ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ ആ ഹരി അവിടെ നിപ്പുണ്ട്, എല്ലാവരും നിൽക്കാണ്. അപ്പൊ ഇവിടെ കണ്ടപ്പോ തന്നെ എന്താ അമ്മേ എന്ന് ചോദിച്ചു. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, അന്ന് നടന്ന സംഭവം നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ഒരാവശ്യമില്ലാതെ നീ വെറുതെ കിടന്ന് അലറി വിളിച്ചോണ്ടാ പ്രശ്നം മുഴുവൻ ഉണ്ടായത്. പിന്നെ അതിൽ നിരപരാധിയാണ് ഹരി, അതിൽ ഒരു തെറ്റുകാരനും ആയിരുന്നില്ല, എല്ലാവർക്കും അതറിയുകയും ചെയ്യാം. അതുകൊണ്ട് ഹരിയോട് സോറി പറ എന്ന് പറഞ്ഞു നമ്മുടെ സ്വാതിയോട്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി വരുന്നത് നല്ല കിട്ടിലം വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.